അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ മാർഗദർശനം പിൻപറ്റുക എന്നതാണ് ഇസ്ലാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിലുള്ള ഒരു പിന്തുടരൽ നിർബന്ധമാണ്. അതേപോലെ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ആ രൂപത്തിൽ പിന്തുടരേണ്ടതിൻ്റെ പ്രാധാന്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതും അയാളുടെ ബാധ്യതയാണ്. അപ്പോൾ ഈ രണ്ട് ബാധ്യതകളും നിർവഹിക്കുമ്പോൾ അതിനാവശ്യമായ ത്യാഗ പരിശ്രമങ്ങൾ നടത്തേണ്ടി വരുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഒരു വ്യക്തിപരമായ തലത്തിലും സാമൂഹ്യമായ തലത്തിലുമുള്ള അത്തരം ത്യാഗ പരിശ്രമങ്ങൾക്ക് ഇസ്ലാം നൽകുന്ന പേരാണ് ജിഹാദ് എന്നത്. നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ കടന്നു വന്നതിന് ശേഷം അയാൾക്ക് പലതും നിഷിദ്ധമാണ്, മദ്യം നിഷിദ്ധമാണ്. അപ്പോൾ തീർച്ചയായും അത്തരം സാഹചര്യങ്ങളിലൂടെ അയാൾ കടന്നു പോകുമ്പോൾ ശരീരം അതിനാഗ്രഹിക്കുന്നുവെങ്കിലും ആ ശരീരത്തെ പിടിച്ചു വെക്കേണ്ടത് അയാളുടെ ബാധ്യതയാണ്. ഇത് അയാൾ നിർവഹിക്കുന്ന ഒരു ജിഹാദാണ്, സ്വന്തത്തോട് നിർവഹിക്കുന്ന ഒരു ജിഹാദാണ്. അതേപോലെ കാണാൻ പറ്റാത്ത കാര്യങ്ങൾ കാണു കാണുക, കേൾക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കേൾക്കുക തുടങ്ങിയ കാര്യങ്ങൾ, അത്തരം അവസരങ്ങൾ, അങ്ങനെ ചെയ്യേണ്ടി വരുന്ന അവസരങ്ങളിൽ നമ്മുടെ കണ്ണിനെയും കാതിനെയും എല്ലാം തന്നെ പിടിച്ചു വെച്ചുകൊണ്ട് അത്തരം തിന്മയിലേക്ക് പതിക്കാതിരിക്കുവാനുള്ള ത്യാഗപരിശ്രമങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതും ജിഹാദാണ്. ഇനി ഇസ്ലാമിൻ്റെ സന്ദേശം നമ്മുടെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ കൈ ഉപയോഗിക്കുമ്പോൾ അത് കൈകൊണ്ടുള്ള ജിഹാദാണ്, നമ്മുടെ വായ ഉപയോഗിക്കുമ്പോൾ അത് വായ കൊണ്ടുള്ള ജിഹാദാണ്. അപ്പോൾ ജിഹാദ് എന്നതുകൊണ്ട് ഇസ്ലാം വിവക്ഷിക്കുന്നത് ഈ തരം ത്യാഗ പരിശ്രമങ്ങളാണ്. എന്നാൽ ഇസ്ലാമിക പ്രബോധനത്തിനുള്ള സ്വാതന്ത്ര്യം തടയപ്പെടുകയും ആ രൂപത്തിൽ മുസ്ലിമായി എന്ന കാരണം കൊണ്ട് സ്വന്തം വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ജീവിക്കുവാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന അനിവാര്യമായ അവസരങ്ങളിൽ അതിജീവനത്തിന് വേണ്ടി ആയുധമെടുക്കാൻ മുസ്ലിം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് നിർവഹിക്കേണ്ടത് ഒരു പ്രദേശത്ത് ഇസ്ലാമികമായൊരു രാഷ്ട്രമുണ്ടാവുകയും അതിന് ഇസ്ലാമികമായൊരു ഭരണാധികാരി ഖലീഫ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ആ ഖലീഫയുടെ നേതൃത്വത്തിൽ വ്യവസ്ഥാപിതമായി നിർവഹിക്കേണ്ട ഒന്നാണ് ഇത്തരത്തിലുള്ള സായുധമായിട്ടുള്ള ഇടപെടലുകൾ. അതിനെ ഇസ്ലാം ഖിത്താൽ എന്നാണ് വിളിക്കുന്നത്. ജിഹാദ് ഖിത്താലായി തീരുന്ന അവസരമാണത്. നേരെ മറിച്ച് ഏതെങ്കിലും സായുധ ഗറില്ല ഗ്രൂപ്പുകൾ നടത്തുന്ന ആഹ്വാനങ്ങളോ പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അട്ടിമറികളോ ഒന്നും തന്നെ അത് ജിഹാദിൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്നും അത് ഇസ്ലാമികമായ ഒരു പുണ്യകരമായ പ്രവൃത്തിയല്ല എന്നും നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും ലോകത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്.
പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുഞ്ചീക്കും മിൻ അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്ന ഒരു കച്ചവടത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? എന്തൊക്കെയാണ് ആ കച്ചവടം? അത് തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വ തുജാഹിദൂന ഫീ സബീലില്ലാ, അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗ പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുക എന്നതാണ്. അതേപോലെ ഈ ജിഹാദ് ചെയ്യുന്ന മുജാഹിദുകൾക്ക് അള്ളാഹു ശ്രേഷ്ഠത നൽകിയെന്നാണ്. ഫല്ലൽ അള്ളാഹുൽ മുജാഹിദീന, തീർച്ചയായും ജിഹാദ് നടത്തുന്നവർക്ക് അള്ളാഹു ഫദ്ല് നൽകിയിരിക്കുന്നു. തീർച്ചയായും അൽ ഖായിദീന, ഈ ജിഹാദ് നടത്താതെ ഇരിക്കുന്ന ആളുകളെ അപേക്ഷിച്ച് അള്ളാഹു അവർക്ക് ശ്രേഷ്ഠത നൽകി എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. അപ്പോൾ ആധുനികമായ കാലഘട്ടത്തിൽ ഇസ്ലാമിക പ്രബോധനം അത് ജിഹാദാണ്. ഷിർക്കുകൾ, ഷിർക്കിനെതിരെയുള്ള ബിദ്അത്തുകൾക്കെതിരെയുള്ള എല്ലാവിധ പ്രബോധന പ്രവർത്തനങ്ങളും പോരാട്ടങ്ങളും അത് പിന്നെ തീർച്ചയായും ജിഹാദാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്തരം ജിഹാദ് നിർവഹിക്കുന്ന യഥാർത്ഥ മുജാഹിദുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.